ഇന്നത്തെ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വാർത്തകൾ.
പത്താം ക്ലാസ്സുകാർക്കും സർക്കാർ ജോലി, ശമ്പളം ₹59,000 വരെ. DDAയിൽ 745 ഒഴിവുകൾ. ദില്ലി ഡെവലപ്മെന്റ് അതോറിറ്റി DDA group C വിഭാഗത്തിലേക്ക് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTS സ്ഥാനങ്ങളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ആകെ 745 ഒഴിവുകളാണ് ഉള്ളത്. പത്താം ക്ലാസ് പാസ്സായ യോഗ്യരായ അപേക്ഷകർക്ക് ദില്ലിയിൽ സ്ഥിരം സർക്കാർ ജോലി ലഭിക്കുവാനുള്ള അവസരമാണിത്. റിക്രൂട്ട്മെന്റിന്റെ ഔദ്യോഗിക അറിയിപ്പ് സെപ്റ്റംബർ 12-ന് dda.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷകൾ ഓൺലൈനായി ഒക്ടോബർ 6 മുതൽ നവംബർ 5 വരെ സമർപ്പിക്കാം. ദില്ലി യൂണിയൻ ടെറിട്ടറിയിലെ ഭവന നഗര വികസന പദ്ധതികളുടെ മേൽനോട്ടം വഹിക്കുന്ന സ്ഥാപനമാണ് ദില്ലി development authority. Junior engineer, stenographer, assistant executive engineer തുടങ്ങിയ മറ്റ് പോസ്റ്റുകളിലേക്കും 1732 വേക്കൻസികൾ ഉൾപ്പെടുന്നു. എന്നാൽ MTS പോസ്റ്റുകൾ പ്രത്യേകിച്ച് പത്താം ക്ലാസ് പാസ്സായവർക്കാണ് അപേക്ഷിക്കുവാൻ കഴിയുക. വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ അതിനു തുല്യമായ യോഗ്യത. ITI certificate ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെ. SC ST വിഭാഗത്തിന് 5 വർഷവും OBCക്ക് 3 വർഷവും PWD മറ്റ് വിഭാഗങ്ങൾക്ക് 10 വർഷവും പ്രായപരിധിയിൽ ഇളവ് ലഭിക്കും. ജാതി വിഭാഗം UR, SC, ST, OBC, EWS, PWD എന്നിവർക്ക് റിസർവേഷൻ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ നോക്കേണ്ടതാണ്. ശമ്പളവും ആനുകൂല്യങ്ങളും: MTS പോസ്റ്റിന് 18,000 രൂപ മുതൽ 56,900 രൂപ വരെ. ഇതിനു പുറമെ DA, HRA, medical allowance, pension തുടങ്ങിയ സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കും. എങ്ങനെ അപേക്ഷിക്കാം എന്ന് നോക്കാം. dda.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് റിക്രൂട്ട്മെൻറ്റ് സെക്ഷനിലൂടെ ഓൺലൈനായി അപേക്ഷിക്കാം. രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കൽ, ഡോക്യുമെൻ്റ് അപ്ലോഡ്, ഫീസ് പേയ്മെൻറ്റ് എന്നിവ ചെയ്യണം. അപേക്ഷാ ഫീ ജനറൽ OBCക്ക് 500 രൂപ, SC, ST, PWD മഹിളകൾക്ക് 250 രൂപ. Debit card, credit card, net banking വഴി പേയ്മെൻറ്റ് നടത്താം. ആവശ്യമായ ഡോക്യുമെൻ്റ്: 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, ജാതി വർഗം certificate, photo, signature, ID proof എന്നിവ. അപേക്ഷിക്കുന്നതിനു മുൻപ് ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ PDF download ചെയ്ത് പൂർണ്ണമായും വായിച്ചിട്ടുണ്ടായിരിക്കണം. അപേക്ഷകൾ ഓൺലൈൻ വഴി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. പോസ്റ്റലോ ഇമെയിലോ വഴി അയക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: എഴുത്തുപരീക്ഷ ഓൺലൈൻ മോഡിൽ 100 മാർക്കിൻ്റെ ഒറ്റ പേപ്പർ. വിഷയങ്ങൾ: general intelligence and reasoning 25 mark, numerical ability 25 mark, general awareness 25 mark, English language 25 mark. പരീക്ഷയുടെ ദൈർഘ്യം 90 മിനിറ്റ്. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കും. ഡോക്യുമെൻ്റ് വെരിഫിക്കേഷൻ, യോഗ്യത സ്ഥിരീകരണം, മെഡിക്കൽ ടെസ്റ്റ് ആവശ്യമെങ്കിൽ. പരീക്ഷാ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. Syllabus ഉം പരീക്ഷാ പാറ്റേണും dda.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ Subscribe ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.